ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു നാലുമണി പലഹാരമായിട്ടൊരു അവിലുപ്മാവ് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാൻ എടുത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഇതാ അവില്, പിന്നെ നാളികേരം. നാളികേരം ആവശ്യമുണ്ടെങ്കിൽ ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ഇപ്പം ഞാൻ കുറച്ച് നാളികേരം എടുത്തു എന്ന് മാത്രം, വേണമെങ്കിൽ മാത്രം ഉള്ളൂ, ആവശ്യമുണ്ടെങ്കിൽ. ഇത് പിന്നെ കുറച്ച് ഉണക്കമുളക്, പിന്നെ പച്ചമുളക് ചീ കീറിയത്, വേപ്പിൻ്റെ ഇല, സബോള. ഇതാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ വെള്ളം, വെള്ളം വേണം, കുറച്ച് ഉപ്പും വേണം. എന്താ വെച്ചാൽ ഈ അവിലിൽ കുറച്ച് ഉപ്പ് പിടിക്കാനായിട്ട് കുറച്ച് ഉപ്പും വേണം. ഇതാണ് ഞാൻ ഈ അവിലുപ്മാവ് ഉണ്ടാക്കാൻ എടുക്കുന്ന സാധനങ്ങൾ. വേഗം ഉണ്ടാക്കം ചെയ്യാം, നല്ല സ്വാദുമാണിത്, നല്ല പോഷകാഹാരം കൂടിയാണ്. കാരണം എന്താ വെച്ചാൽ അവിലല്ലേ, നല്ല സാധനം. ഇതാ ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. കുറച്ചെണ്ണ മതി, കുറേ കൂടുതൽ എണ്ണ വേണമെന്നില്ല, കുറച്ചെണ്ണ മതി. അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ടു. എണ്ണ കാഞ്ഞ് നോക്കുമ്പോൾ കുറച്ച് കടുക്. ഇനി ഇതാ അതിലേക്ക് ഉണക്കമുളക് ഇട്ട് വേപ്പിൻ്റെ ഇല, മുളകൊന്ന് മൂത്ത് വരുമ്പോൾ ഇതാ പച്ചമുളക് ഇടുകയാണ് കേട്ടോ. സബോള ചേർത്തിട്ടോ. സബോള നീളത്തിലരിയണം, എന്നാലാണ് അതിൻ്റെ കൊത്തി മറ്റേ ചെറുത് ചെറുതാക്കിയിട്ട് അരിയരുത്, നീളത്തിൽ നീളത്തിൽ കിടന്നാലാണ് ഈ ഇതില് അവിലിങ്ങനെ നീളത്തിന് നീളത്തിന് ഇങ്ങനെ കിടക്കും, നല്ല ഭംഗിയാണ് കാണാൻ. ഇത് അതിൽ കുറച്ച് ഉപ്പിട്ടു കേട്ടോ, ഉപ്പ് ഇട്ട്. സബോള നല്ല മൂക്കണ്ട, ഒരു കറുകറുന്നൊരു കടി കടിക്കുന്ന പോലെ തരത്തിൽ ഒന്ന് വാടുക മാത്രമേ വേണ്ടുള്ളൂ. ഈ തേങ്ങ ഞാൻ ഇതിലിടുകയാണ്.
ഈ തേങ്ങ ആവശ്യമുള്ളവർക്ക് മതി, ആവശ്യമുള്ളവർക്ക് തേങ്ങയൊക്കെ ഒന്ന് നല്ല ഒന്നും കൂടി സ്വാദൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ ഇട്ടാൽ മതി. കൊളസ്ട്രോളൊക്കെ കൂടുതലുള്ളവർക്ക് തേങ്ങ ഇടണമെന്നില്ല. ഇനി ഇതിലേക്ക് ഞാൻ അവിലിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അവിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഈ അവിലേക്ക് വെള്ളം തളിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ വെള്ളം ഫുള്ളിങ്ങനെ ഒഴിച്ചാൽ ചിലപ്പോൾ നമ്മളുടെ സാധനം നാശമായി പോയെങ്കിലോ. വെള്ളം തളിച്ച് തളിച്ച് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇളക്കി കൊടുക്കണം. കണ്ടോ, ഈ സബോള ദാ ഇങ്ങനെ നിൽക്കണത് ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഈ സബോള ഇങ്ങനെ ഇതാവണം, കടിക്കണം. നമ്മുടെ ഉപ്മാവ് റെഡിയായി. ഇതാ നമ്മളൊരു പാത്രത്തിലേക്ക് പകർത്തുക കേട്ടോ. കണ്ടില്ലേ, ഉപ്മാവ് റെഡി. ഇനി ഇത് എല്ലാവർക്കും കൊടുക്കുക വേണ്ടുള്ളൂ. ഇതാണ് നമ്മളുടെ ഇന്നത്തെ അവിലുപ്മാവ്.